അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് ഫേസ് ചെയ്യാൻ കൊടുക്കണം. ഹെഡ് ഇളക്കി ഇതാ വെച്ചിട്ടുണ്ട്. ഇതാണ് ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാഹനത്തിൻ്റെ തലഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇളക്കിയെടുത്തപ്പോൾ മൂന്നാമത്തെ സിലിണ്ടർ ഇതാ ഈ കാണുന്നതാണ് മൂന്നാമത്തെ സിലിണ്ടർ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അപ്പോൾ മൂന്നാമത്തെ സിലിണ്ടറിൻ്റെ പിസ്റ്റൻ്റെ ഇതാ ഈ ഒരു സ്ലീവ് വരുന്ന ഭാഗത്ത് ഗ്യാസ്കറ്റ് കട്ടായിട്ടുണ്ട്. ഈ ഗ്യാസ്കറ്റിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ് ഗ്യാസ്കറ്റ് സ്റ്റീലിലാണ് വരുന്നത്. ഈ മൂന്നാമത്തെ സിലിണ്ടറിൽ വരുന്ന ഭാഗത്ത് ഹെഡ് ഗ്യാസ്കറ്റ് ഇതിനകത്തുള്ള ഭാഗം കട്ടായിട്ടുണ്ട്. ഇതാണ്ട കട്ടായി കട്ടായി കിടക്കണുണ്ടോ. ഇത് കട്ടാകുമ്പോൾ ഓവർ ഹീറ്റിംഗ്, വെള്ളം തിളച്ച് മറിയാൻ തുടങ്ങും. നമ്മൾ റേഡിയേറ്ററിൽ ഒഴിക്കണ വെള്ളം ക്യാപ്പ് തുറക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വെള്ളം കുമിള കുമിളായിട്ട് മേളിലോട്ട് പൊങ്ങി കമ്പർഷൻ ഔട്ടായി തിളച്ച് മറിയുന്നൊരവസ്ഥ. വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല, കമ്പർഷൻ ഔട്ടാണെങ്കിൽ സ്റ്റാർട്ട് ആവത്തില്ല. ആ ഒരു കണ്ടീഷനിലാണ് കെട്ടി വലിച്ചുകൊണ്ട് വന്നത്. ഇനി ഇത് ലേത്തി കൊടുത്ത് ഫേസ് ചെയ്യണം, ഹെഡ് മൊത്തം പൊളിക്കണം. എക്സോസ്റ്റ് മാനിഫോൾഡ് അതുപോലെ തന്നെ കാറ്റലിറ്റിക് കൺവെർട്ടർ എല്ലാം കൂടെ ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇളക്കി മാറ്റാം. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. Alto K ten രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ വിഷയം ഹെഡ് ഗാസ്കറ്റ് പോയി നമ്മളെ വർക്ക്ഷോപ്പിൽ കെട്ടി വലിച്ച് കൊണ്ടുവന്ന വണ്ടിയാണ്, ബ്രേക്ക് ഡൗൺ ആയ വണ്ടിയാണ്. ഈ ഒരു വാഹനം മുമ്പ് വാട്ടർ ഇല്ലാതെ ഓടിയിട്ടുണ്ട്, എന്ന് വെച്ചാൽ കൂളൻ്റ് ഇല്ലാതെ ഓടി ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ വന്ന വാഹനമാണ്. അപ്പോൾ അത് ഓവർ ഹീറ്റായി നല്ല രീതിക്ക് ഗ്യാസ്കറ്റ് പോയൊരു വാഹനമാണ്. സംഭവം എന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിലും കൂളൻറ്റും കൂടി മിക്സ് ആവുന്നുണ്ട്. ഇതിൻ്റെ വെള്ളം കുറയുകയാണ്, എന്ന് വെച്ചാൽ കൂളൻറ്റ് കുറയുകയാണ്. കൂളൻറ്റിൽ വരുന്ന ഈ ഒരു എൻജിൻ ഓയിൽ കണ്ടോ, ഇത് പിടിച്ചു, ഈ ഒരു സ്റ്റിക്കിൽ കാണുന്ന എൻജിൻ ഓയിൽ വെള്ളവും കൂടി മിക്സ് ആവുകയാണ്. കുഴമ്പ് രൂപത്തിൽ കളർ മാറ്റി, എന്ന് വെച്ചാൽ ഒരു കാപ്പി കളറാണ് വരുന്നത് കേട്ടോ. ഈ വെള്ളം ഓയിലും കൂളൻറ്റും കൂടി മിക്സ് ആകുമ്പോൾ കാപ്പി കളറായിരിക്കും. അങ്ങനെ വരുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവാതെ വരികയും വെള്ളം ഓവർ ഹീറ്റ് തിളച്ച് മറിയുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ വിഷയം. വണ്ടി ഒട്ടും സ്റ്റാർട്ടാവുന്നില്ല, ബാറ്ററി ഡൗൺ ആയി. സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോൾ ബാറ്ററി ഡൗൺ ആയി. കസ്റ്റമർ അങ്ങനെ കെട്ടി വലിച്ച് കൊണ്ടുവന്ന ഒരു വാഹനമാണ്. ഈ ഒരു വാഹനം കെ സീരീസ് എഞ്ചിനാണ് കേട്ടോ. ഇത് വേഗനർ, അതുപോലെ തന്നെ Celerio, S N Estilo, A star ഇതിലൊക്കെ വരുന്നത് സെയിം എഞ്ചിനാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ നമുക്ക് ഹെഡ് നമുക്ക് ഇളക്കി നോക്കണം. ഹെഡിൽ ഗ്യാസ്കറ്റ് പോയിട്ടുണ്ടോ, അതിൻ്റെ അതുപോലെ തന്നെ ഫേസിങ് കട്ടായിട്ടുണ്ടോ, എല്ലാം നമുക്ക് ഹെഡ് ഇളക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമുക്കിതിൻ്റെ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എഞ്ചിൻ ഓയിൽ ചോർത്തുക, കൂളൻറ്റ് ചോർത്തുക, വാൽവ് ഡോർ ഇളക്കുക. അതിനുശേഷം നമുക്ക് മൗണ്ടിങ് ഇളക്കി, വാട്ടർ പമ്പ് ബെൽറ്റും വാട്ടർ പമ്പൊക്കെ ഇളക്കി ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ വരുന്നുണ്ട്. ടൈമിംഗ് ചെയിൻ വരുന്ന ഒരു വാഹനമാണ്. ടൈമിംഗ് ചെയിൻ എല്ലാം ഇളക്കിയാൽ മാത്രമേ ഈ ഒരു ഹെഡ് നമുക്ക് ഇളക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയർ നമുക്ക് നോക്കാം. ബാറ്ററി ഇളക്കണം, ഫ്രണ്ട് ബമ്പറും അതുപോലെ തന്നെ റേഡിയേറ്ററൊക്കെ ഇളക്കി മാറ്റണം. റേഡിയേറ്റർ ക്ലീൻ ചെയ്യാൻ കൊടുക്കണം. ഇതിനകത്ത് ഓയിലിൻ്റെ അംശം ഒരുപാടുണ്ട്. റേഡിയേറ്റർ ബ്ലോക്ക് ആണെന്നാണ് തോന്നുന്നത്. അപ്പം ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എഞ്ചിൻ്റെ ഹാഫ് പണിയാണെന്നാണ് പറയാനായിട്ട്. ഇപ്പോൾ നമുക്ക് ഇളക്കി നോക്കിയാലേ കണ്ടീഷൻ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ബാറ്ററി, റിസർവ് ടാങ്ക്, ഇതിൻ്റെ വയറിംഗ് കിറ്റ് കംപ്ലീറ്റ് നമുക്ക് ഇളക്കി മാറ്റിയാലേ നമുക്ക് ഹെഡ് ഇളക്കാൻ കഴിയത്തുള്ളൂ. ആദ്യം നമുക്ക് ഇതിൻ്റെ ഓയിലും കൂളൻറ്റും നമുക്ക് ചോർത്താം എങ്ങനെയാണെന്ന്. അങ്ങനെ ഈ ഒരു ആൾട്ടോ കേട്ടൻ്റെ വാൽവ് ഡോറ്, ടൈമിംഗ് കവറ്, അതുപോലെ തന്നെ ക്രാങ്കേഴ്സ്, അതുപോലെ തന്നെ എൻജിൻ മൗണ്ടിങ്, ഇത്രയും കാര്യങ്ങൾ ഇളക്കിയാലേ നമുക്ക് ഈ ഒരു ഹെഡ് ഇളക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. ആദ്യം നമ്മൾ ക്രാങ്കേഴ്സ് ഇളക്കി, ഓയിൽ ചോർത്തി ക്രാങ്കേഴ്സ് ഇളക്കി, പിന്നെ വാൽവ് ഡോറും വയറിംഗ് കിറ്റെല്ലാം നമ്മൾ ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഈ ടൈമിംഗ് കവറും ഫൗണ്ടേഷനും ഇളക്കി. അപ്പോൾ ഇതാണ് ടൈമിംഗ് ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾട്ടോ കേട്ടൻ്റെ ടൈമിംഗ് ചെയിനാണ്. ഇത് സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ മാറ്റേണ്ട വരുള്ളൂ കേട്ടോ. സൗണ്ട് ഇത്ര കിലോമീറ്റർ എന്ന് പറയുന്നില്ല. സംഭവം എന്ന് പറഞ്ഞാൽ പെട്രോൾ വണ്ടിയിൽ വലിയ ലോഡ് വരുന്നില്ല കേട്ടോ. ഇത് സ്പാർക്ക് പ്ലഗ് വഴി ഈ പെട്രോളിൽ നമ്മൾ സാധാരണഗതിയിലൊരു പെട്രോൾ തറയിലൊഴിച്ച് തീപ്പെട്ടി വരച്ച് കത്തിച്ചാൽ ആളിക്കത്തും. അപ്പോൾ അതുകൊണ്ടാണ് വലിയ ലോഡ് വരാത്തത് ടൈമിംഗ് ചെയിനൊന്നും. ഒരു ജസ്റ്റ് ഒരു ടൈമിങ്ങിന് വേണ്ടി ഒരു ടൈമിംഗ് ചെയിൻ അത്രയേ ഉള്ളൂ. അപ്പോൾ ഡീസൽ വണ്ടി അങ്ങനെയല്ല. ഡീസൽ വണ്ടി കമ്പർഷൻ കൊണ്ടാണ് ഡീസൽ കത്തുന്നത്. അപ്പോൾ അത്രത്തോളം ലോഡ് എൻജിൻ കറക്കി കൊടുത്താലേ, അത് ടൈമിംഗ് ചെയിനിലാണ് വരുന്നത്, കറക്കി കൊടുത്താലേ എൻജിൻ ഡീസൽ വണ്ടിയിലേക്ക് കത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ടൈമിംഗ് ചെയിൻ കറക്റ്റ് ടൈമിൽ മാറാൻ പറയുന്നത് ഡീസൽ ഡീസൽ വാഹനത്തിന്. അപ്പോൾ ഇത് മാറേണ്ട ടൈം വരുമ്പോൾ ഇതിൻ്റെ സൗണ്ട് ഉണ്ടാവും, ചെയിന് നോയ്സ് ഉണ്ടാവും. ചെയിന് നോയ്സ് ഉണ്ടാവേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിൽ കറക്റ്റാണ് മെയിൻറ്റെയിൻ ചെയ്യാതെ വരുമ്പോഴാണ് ഇത് തേയ്മാനം വരും. എൻജിൻ ഈ ടൈമിംഗ് ചെയിന് തേയ്മാനം വന്ന് ചെയിന് വലിയും, വലിയുമ്പോൾ ചെയിന് ലൂസായി കിടന്ന് അടിച്ചാണ് സൗണ്ട് ഉണ്ടായി ചെയിന് മാറേണ്ട ഗതി ഉണ്ടാകുന്നത് ഈ ഒരു പെട്രോൾ വാഹനത്തിന്. അപ്പോൾ ഇത് ചെയിനൊന്നും വേറെ കംപ്ലൈൻറ്റ് കാണുന്നില്ല, ചെയിന് ലൂസോ കാര്യങ്ങളോ അഡ്ജസ്റ്റ് വലുതായിട്ട് വലിഞ്ഞിട്ടൊന്നുമില്ല. ഇത് ഹെഡിനകത്താണ് വിഷയം. അപ്പോൾ ഇതിനൊരു ടൈമിംഗ് ഉണ്ട്. ക്യാം ഷാഫ്റ്റ് ഇല്ല, ഇൻടേക്ക് മാനിഫോൾഡ് വരുന്ന ഭാഗത്ത് ഇൻഡേ ഇല്ലറ്റ് ക്യാമും എക്സോസ്റ്റ് ക്യാമും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ക്യാം ഷാഫ്റ്റ് വരുന്നുണ്ട്. ഇതിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇല്ലറ്റ് എന്ന് പറഞ്ഞു കണ്ടോ, ഇൻടേക്ക് നമ്പർ ടു, ഇതിൻ്റെ ക്യാപ്പുകളാണ് ക്യാം ഷാഫ്റ്റിൻ്റെ ക്യാപ്പുകൾ. അതുപോലെ തന്നെ എക്സോസ്റ്റ് ഇ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പർ ടു ത്രീ ഫോർ ഇതെല്ലാം ക്യാപ്പുകളെല്ലാം ഇളക്കി ടൈമിംഗ് ചെയിനുള്ള ഇളക്കി ഈ ഒരു ക്യാം ഷാഫ്റ്റിന് ഊരി എടുത്താലേ നമുക്ക് ഈ ഒരു ഹെഡിൻ്റെ ബോൾട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ക്യാമിൻ്റെ സെൻസറാണ്. ഇതാണ് ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വാട്ടർ പമ്പൊന്നും വേറെ കംപ്ലൈൻറ്റ് കാണുന്നില്ല. നമുക്കിനി ഹെഡൊക്കെ ഒന്ന് ഇളക്കി നോക്കണം. ഇതിൻ്റെ ടൈമിങ് ഞാൻ പറയാം എങ്ങനെയാണെന്ന്, ടൈമിങ് വെച്ചതിന് ശേഷം കാണിക്കാം എങ്ങനെയാണെന്ന് ടൈമിങ്. പിന്നെ ഇതിലുള്ള എൻജിൻ ഓയിലൊക്കെ നല്ല രീതിക്ക് ലീ ഓയിലുമായിട്ട് മിക്സായി കാണിക്കുക എങ്ങനെയാണെന്ന്. ക്രാങ്കേഴ്സൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് ടൈമിംഗ് കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതിലാണ് ഓയിൽ പമ്പും കാര്യങ്ങളെല്ലാം വരുന്നത്. ഓയിൽ പമ്പാണ് ഈ കാണുന്നത്. സ്റ്റെയിനർ നമ്മൾ ഇളക്കി ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തുള്ള എൻജിൻ ഓയിലിൻ്റെ അവസ്ഥ കണ്ടോ, ഒരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഓയിലും വെള്ളവും കൂടി മിക്സായാണ് ഈ ഒരു കളർ വന്നിട്ടുള്ളത്. ഇതെല്ലാം നമുക്കിനി ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുക്കണം. ഇതിൽ കുറേ ഓറിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓറിങ് നമ്മൾ പുതിയത് ചേഞ്ച് ചെയ്യും. അതുപോലെ തന്നെ ഇതിലും ഓയിൽ സ്റ്റെയിനറിൽ അതുപോലെ തന്നെ ഓയിൽ പമ്പിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യും. ഇനി റേഡിയേറ്റർ ഇളക്കി കൊടുക്കണം, ഹെഡ് ഇളക്കണം. ഓക്കെ, ഇനി നമുക്ക് ടൈമിങ് വെച്ചിട്ട് ടൈമിങ് എങ്ങനെ എങ്ങനെയാണെന്ന് നോക്കാം. ഹലോ, അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം എങ്ങനെയാണെന്ന്. ഇതാ ഈ കാണുന്ന ആരോ മാർക്കുണ്ടോ, ഈ ആരോ മാർക്ക് മേളിലോട്ട് വരണം. നമ്മൾ ചെയിൻ സെറ്റ് ചെയ്യുന്ന നേരത്ത് ചെയിനിലൊരു മാർക്കിംഗ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് കറക്കി കറക്കുമ്പോൾ ചെയിൻ്റെ കളറിങ് ഒരു സൈഡിൽ കളറിങ് വരും, അത് ഇതിൽ കറക്റ്റ് ആയിരിക്കണം. നമ്മളിപ്പോൾ പുതിയ രണ്ടാമത് സെറ്റ് ചെയ്യുമ്പോഴേ ആ ഒരു കളറിങ് കറക്റ്റായി കിട്ടത്തുള്ളൂ. കണ്ടോ, ഇതും ആരോ മാർക്ക്. ഇത് എക്സോസ്റ്റ് ക്യാം ഷാഫ്റ്റാണ്. സൈലൻസറിൻ്റെ ഭാഗത്ത് വരുമ്പോൾ എക്സോസ്റ്റും എയർ ഇൻടേക്ക്, എയർ വലിക്കുന്ന ഭാഗം വരുമ്പോൾ ഇൻടേക്കും ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് വരുന്ന രണ്ട് ക്യാം ഷാഫ്റ്റുകൾ, രണ്ട് വാൾവും ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇതാ ഈ ഒരു ക്യാം ഷാഫ്റ്റ് ആയിരിക്കും. കണ്ടോ, ഈ രണ്ട് സൈഡിലെ വാൾവുകൾ.
മൂന്നും മൂന്നും ആറും ആറ് പന്ത്രണ്ട് വാൽവാണ് കേട്ടോ വരുന്നത്. ഒരു സൈഡിൽ ആറെണ്ണം, ഒരു സൈഡിൽ ആറെണ്ണം, ആറും ആറും പന്ത്രണ്ട് വാൽവുകളാണ് വരുന്നത്. ഈ വാൽവിനെ ചലിപ്പിക്കാനാണ് ഈ ഒരു ക്യാം ഷാഫ്റ്റ് വരുന്നത് രണ്ട് സൈഡിലും. ഈ ക്യാം ഷാഫ്റ്റിൽ കറക്കം കിട്ടാൻ ഈ ഒരു എഞ്ചിനിലുള്ള ടൈമിംഗ് ചെയിൻ വഴിയാണ് കറങ്ങുന്നത്. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് വിടുമ്പോൾ സ്റ്റാർട്ടർ വഴി എഞ്ചിൻ കറങ്ങും. എഞ്ചിനിലുള്ള ഒരു ഗിയർ വഴി കറങ്ങി ഈ ക്യാമിനെയും കറക്കിയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കാര്യം. ഇനി നമുക്ക് ഇതിൻ്റെ ടൈമിംഗ് നോക്കണം. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഈ ഒരു കീ ഗാർഡ് ഉണ്ടോ, ഇതാണ് കീ ഗാർഡ് എന്ന് പറയും. കീ അതിൻ്റെ നേരെ ഒരു ഓപ്പോസിറ്റ് ഒരു ഡോട്ട് ഉണ്ടോ, അതും കറക്റ്റ് ആയിരിക്കണം. പിസ്റ്റൺ ടി ഡി സിയിൽ നിൽക്കുന്ന അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് എൻ്റെ ടൈമിംഗ് ചെയിനും. ടൈമിങ്ങും വരുമ്പോൾ രണ്ട് ഗൈഡ് വരും. നമ്മൾ സ്വിഫ്റ്റ് ഡീസൽ കാണുമ്പോൾ തന്നെ രണ്ട് ഗൈഡ്, ഒരു അഡ്ജസ്റ്റർ വരും. കാണുന്ന അഡ്ജസ്റ്റർ വലുതായിട്ട് തള്ളിയിട്ടൊന്നുമില്ല, വലുതായിട്ട് വലിയതായിട്ട് ഓടിയ വാഹനമല്ല ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് ചെയിൻ വലിയാത്തതും. ഓയിലൊക്കെ കറക്റ്റ് മാറുന്നുണ്ട്, വലിയതായിട്ട് സ്ലഡ്ജും കാര്യമൊന്നുമില്ല. ഈ നേരത്തെ കാണിച്ച ഓയിലും വെള്ളവും കൂടി മിക്സായ കുഴമ്പ് രൂപത്തിലുള്ള ഒരു കളറിങ് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഹെഡ് പുതിയതുപോലെ ആക്കി നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഹെഡ് ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ എന്താണ് കംപ്ലൈൻറ്റ് എന്ന് കണ്ടുപിടിച്ചു. Over heating issue. ഈ Alto K ten three cylinder എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ മൂന്നാമത്തെ സിലിണ്ടറിൽ ഓവർ ഹീറ്റായി. സംഭവം വെള്ളമില്ലാതെ ഓടിക്കഴിയുമ്പോൾ പിസ്റ്റൺ കയറി ഇറുവും, പിസ്റ്റൺ സ്ലീവ് എല്ലാം കയറി ഇറുവുമ്പോൾ ഗ്യാസ്കറ്റൊക്കെ കട്ടാവാൻ തുടങ്ങും. അങ്ങനെ ഗ്യാസ്കറ്റ് കട്ടായിട്ടുണ്ട്, ഈ ഭാഗത്ത് പിടിച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അത് നമ്മൾ പോളിഷ് ചെയ്തെടുക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് ഫേസ് ചെയ്യാൻ കൊടുക്കണം. ഹെഡ് ഇളക്കി ഇതാ വെച്ചിട്ടുണ്ട്. ഇതാണ് ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാഹനത്തിൻ്റെ തലഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇളക്കിയെടുത്തപ്പോൾ മൂന്നാമത്തെ സിലിണ്ടർ ഇതാ ഈ കാണുന്നതാണ് മൂന്നാമത്തെ സിലിണ്ടർ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. അപ്പോൾ മൂന്നാമത്തെ സിലിണ്ടറിൻ്റെ പിസ്റ്റൻ്റെ ഇതാ ഈ ഒരു സ്ലീവ് വരുന്ന ഭാഗത്ത് ഗ്യാസ്കറ്റ് കട്ടായിട്ടുണ്ട്. ഈ ഗ്യാസ്കറ്റിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതാണ് ഗ്യാസ്കറ്റ്, ഹെഡ് ഗ്യാസ്കറ്റ് സ്റ്റീലിലാണ് വരുന്നത്. ഈ മൂന്നാമത്തെ സിലിണ്ടറിൽ വരുന്ന ഭാഗത്ത് ഹെഡ് ഗ്യാസ്കറ്റ് ഇതിനകത്തുള്ള ഭാഗം കട്ടായിട്ടുണ്ട്. ഇതാണ്ട കട്ടായി കട്ടായി കിടക്കണുണ്ടോ. ഇത് കട്ടാകുമ്പോൾ ഓവർ ഹീറ്റിംഗ്, വെള്ളം തിളച്ച് മറിയാൻ തുടങ്ങും. നമ്മളെ റേഡിയേറ്ററിൽ ഒഴിക്കണ വെള്ളം ക്യാപ്പ് തുറക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വെള്ളം കുമിള കുമിളായിട്ട് മേളിലോട്ട് പൊങ്ങി കംപ്രഷൻ ഔട്ടായി തിളച്ച് മറിയുന്നൊരവസ്ഥ. വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല, കംപ്രഷൻ ഔട്ടാണെങ്കിൽ സ്റ്റാർട്ട് ആവത്തില്ല. ആ ഒരു കണ്ടീഷനിലാണ് കെട്ടി വലിച്ചുകൊണ്ട് വന്നത്. ഇനി ഇത് ലേത്തി കൊടുത്ത് ഫേസ് ചെയ്യണം, ഹെഡ് മൊത്തം പൊളിക്കണം. എക്സോസ്റ്റ് മാനിഫോൾഡ് അതുപോലെ തന്നെ കാറ്റലറ്റിക് കൺവെർട്ടർ എല്ലാം കൂടെ ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇളക്കി മാറ്റണം. അതുപോലെ തന്നെ ഇൻടേക്ക് മാനിഫോൾഡ് ഇളക്കണം, ത്രോട്ടൽ ബോഡി ഇളക്കണം, എൽബോ കാര്യങ്ങൾ, തെർമോസ്റ്റാറ്റ് വാൽവ് ഇതെല്ലാം ഇളക്കണം. പിന്നെ സ്പാർക്ക് പ്ലഗും ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഹെഡ് ലേത്തി കൊടുത്ത് ഒന്ന് ഫേസ് ചെയ്ത് നമുക്ക് കറക്റ്റ് ചെയ്ത് പുതിയ ഹെഡ് പോലെ ആക്കി തരും. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതായി കാണുന്ന ഇഞ്ചക്ടറുണ്ട്, മൂന്ന് ഇഞ്ചക്ടർ ലൈൻസും നമുക്ക് ഊരിയെടുക്കണം. ഇത് ഗ്യാസ്കറ്റ് മൂന്നാമത്തെ ഭാഗത്താണ് കട്ടായി പോയിട്ടുള്ളത്, ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ. ഇതിങ്ങനെ വരാൻ കാര്യം വെള്ളമില്ലാതെ ഓടിക്കഴിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. നമ്മൾ കൂളൻ്റ് വാട്ടർ കൂളൻ്റ് വാട്ടറും എഞ്ചിൻ ഓയിലും കറക്റ്റാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ വാഹനം ഓടിക്കാൻ വേണ്ടി നോക്കുക.
നമ്മൾ എപ്പോൾ വാഹനം എടുത്താലും ഒന്ന് വെള്ളവും ഓയിലും കൂളൻറ്റും ഓയിലും കൂടി ചെക്ക് ചെയ്താൽ നല്ലതായിരിക്കും. എത്ര ലോങ് വേണോ നമുക്ക് ധൈര്യമായിട്ട് പോവാം. ടെമ്പറേച്ചർ നോക്കി ഓടുക, മെയിൻറ്റെയിൻ ചെയ്ത് ഓടുക, ടെമ്പറേച്ചർ നോക്കുക. ടെമ്പറേച്ചർ എന്തെങ്കിലും കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഫാൻ കറങ്ങുന്നില്ല, അതില്ലെങ്കിൽ കൂളൻറ്റ് വാട്ടർ ലീക്കേജ്, ഇതെല്ലാം വന്നതുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് ഇങ്ങനെ സംഭവിച്ചത്. ഗ്യാസ്കറ്റ് കട്ടായി, ഇവിടെ ഫേസ് ചെയ്യണം. എന്ന് വെച്ചാൽ ഹെഡിൽ ചെറുതായിട്ട് പൊളവ് കണ്ടിട്ടുണ്ട്, ഫേസ് ചെയ്തെടുക്കണം. വാൽവുകൾ ഇത് നമ്മൾ ഹെഡിൽ ലേത്തി കൊടുത്ത് ഇളക്കി നോക്കി വാൽവിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. വാൽവുകൾ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ വാൽവുകൾ മാറി ഫേസ് ചെയ്ത് പുതിയൊരു ഹെഡ് പോലെ ആക്കിയെടുക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഫേസിങ് നമ്മൾ ഒരു സ്കെയിൽ വെച്ച് നമ്മൾ നോക്കും. ഫേസിങ് എന്തെങ്കിലും കട്ടായിട്ടുണ്ടോ, ഫേസിങ് പൊളഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കി ചെക്ക് ചെയ്തിട്ട് ശേഷം ലേത്തിൽ നിന്ന് ആൾ വന്നതിന് ശേഷം നമ്മളിത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. പിസ്റ്റൻ്റെ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. പിസ്റ്റൺ ഷേക്കും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. ഓവർ ഹീറ്റായി സിലിണ്ടർ ബ്ലോക്കും ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തെടുക്കും, നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇത് നമ്മൾ പാർട്ട് ടു ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. പാർട്ട് വൺ ആണ് സംഭവം എന്ന് പറഞ്ഞാൽ over heating issue head removing part one ആണ് Alto K ten. അപ്പോൾ പാർട്ട് ടു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, ലേത്തിലൊക്കെ കൊടുത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye, see you.